അനുമോളിന് വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ? കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് പി ആർ കാരണം ആ, അനുമോള് ജയിക്കാൻ സ- സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അനുമോക്ക് പി ആർ ഉണ്ടോ?
അനുമോക്ക് പി ആർ ഉണ്ടോ?
സാധാരണക്കാരെ
അനുമോളാണ് പി ആറിന്റെ മോനെ. അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ എനക്ക്, ഞാൻ ഈ അനുമോളെയും അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക് മനസ്സിലാ. ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കാര്യങ്ങൾ അറിയുന്നത് ഇവര് ഏഹ് ഇത് ഭയങ്കര പി ആർ ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല. അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുന്ന കണ്ടില്ല. ഓ- ഓക്ക് രണ്ട് വീടുണ്ട്. ഏഹ് ഒന്ന് പഴയ വീട്, ഓള് ഏഹ് ജനിച്ചു വളർന്നൊരു വീടും, പിന്നെ ഇപ്പത്തെ ഓളൊരു വലിയ വീട്, ഓളെടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. അതൊക്കെ അതിൽ സാധാരണക്കാരൻ ജയിക്കണം എന്നുള്ളതാണ് എന്റേത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല, ഏഹ് കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ഏഹ് ദാരിദ്ര്യത്തിലത് എന്തൊരു തൊള്ളടാ. എടാ മോനെ, ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നത് ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. ഏഹ് സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരാൾക്ക് ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, ഏഹ് അല്ലെങ്കിൽ ഒരു ആ, ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഏഹ് ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളയിൽ എത്ര പൈസ ഉണ്ടെന്ന്, അനുമോളയിൽ എത്ര ഇറക്കിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനീഷ് ഉള്ള കാര്യം പറയാലോ, ഒന്നാം നിരയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അനീഷിന് ഇരുപതിനായിരം വോട്ടുകൾക്ക് ലീഡാണ് ചെയ്യുന്നത് അനീഷ്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൃത്യമായി പറഞ്ഞ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലേ മുക്കാലിനാണ്. അപ്പോഴും അനീഷ് ഇരുപതിനായിരം വോട്ടിന് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റു പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലിൽ തീപിടിച്ചതുപോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊപ്പി പറഞ്ഞത് കൊണ്ടാണ് ലീഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിക്കെന്താ പറഞ്ഞൂടെ? തൊപ്പിക്കെന്താ എനിക്ക് അനീഷിനെ എനിക്ക് ഇഷ്ടമാണ് വോട്ട് ചെയ്യാൻ പറഞ്ഞൂടെ? ഇപ്പൊ തൊപ്പി പറയുന്ന ഒരു കാര്യം കേട്ടല്ലോ, അനുമോളുടെ അച്ഛൻ ചെറിയൊരു വീടിന്റെ മുന്നിൽ പോയിട്ട് ഇതാണ് എന്റെ വീട് എന്ന്. അപ്പോഴപ്പുറത്തും കോടികളുടെ വീടുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അനുമോള് പറയുന്ന കാര്യങ്ങൾ പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നുണയാണെന്നിങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നമുക്കുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നത്? നമുക്ക് ഇത്രയൊക്കെ സൗകര്യമുണ്ട്, ഞാൻ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് എന്തിനാണ് ഇത്രമാത്രം നാണിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ പടച്ചുവിടുന്നത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൊപ്പി പറഞ്ഞേ തൊപ്പി പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ അനുമോൾ പി ആർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ തൊപ്പി പറഞ്ഞിട്ട് ഇനി അനുമോൾ തോറ്റുപോവോ, തൊപ്പി പറഞ്ഞിട്ട് അനുമോൾ തോറ്റുപോവോ എന്നുള്ള ആ ഒരു ഭയത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാൻ അവസാന നിമിഷത്തിൽ തൊപ്പി പറഞ്ഞപ്പോഴേ തൊപ്പിയുടെ ആരാധകരെല്ലാവരും വന്നിട്ട് എന്ന് പറഞ്ഞാൽ ജിന്റോക്ക് വോട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോഴും അനീഷിന്റെ ആരാധകര് ഈ തൊപ്പി തൊപ്പി പറയുകയാണ് അനീഷിന്റെ ആരാധകരാണ് ഞാൻ, എല്ലാവരും വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോ തൊപ്പി ചെയ്തു. തൊപ്പി മാത്രമല്ല ചെയ്തത്, manju wariyer വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനീഷിന്റെ നാട്ടുകാരിയാണ്.
manju wariyer വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷിന് സപ്പോർട്ടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനുമോള് വിചാരിച്ചത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇട്ടാവട്ടത്തിലെ കുറെ എണ്ണത്തിനെയും കൊണ്ടുവന്ന് കുറെ പൈസ അങ്ങ് അണ്ണാക്കിൽ തിരികെ കൊടുത്തു കഴിഞ്ഞാല് ഈ കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റാമെന്നാണ് അനുമോള് വിചാരിച്ചത്. പക്ഷേ ഇവിടെ സാക്ഷാൽ മഞ്ജു വാര്യറും അതുപോലെ തന്നെ തൊപ്പിയൊക്കെ വന്നപ്പോഴേ നമ്മുടെ അനീഷിന്റെ ചരിത്രം മാറി എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇഷ്ടംപോലെ വോട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്. കാരണം എത്രയും പെട്ടെന്ന് ഇനി തുച്ഛമായ മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുമാത്രമല്ല, നമ്മൾ ഈ വോട്ടുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അനീഷിന്റെ വിജയം ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് മുന്നേ നിങ്ങൾക്ക് കഴിയുന്നത്ര കൂട്ടുകാർ, കഴിയുന്നത്ര ബന്ധുക്കൾ, കഴിയുന്നത്ര നാട്ടുകാർ. ഞാൻ ഇപ്പോഴും രണ്ടര മണിക്ക് പോയിട്ട് ഇരുപത്തിയേഴ് വോട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് പലരെയുടെയും പറഞ്ഞു, പലർക്കെന്ന് പറഞ്ഞ ബിഗ് ബോസ് ബിഗ് ബോസിൽ എങ്ങനെയാ വോട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർക്കൊക്കെ സബ് ഇതൊക്കെ ഉണ്ട്, ഹോട്ട്സ്റ്റാറൊക്കെ ഉണ്ട്. പക്ഷെ ഇതെങ്ങനെ വോട്ട് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചു അവരെ കൊണ്ട്. അതേപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യിക്കണം. ചെയ്യിച്ചിട്ട് അനീഷിന്റെ വോട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് പെട്ടീൻ്റെ അകത്ത് ആക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾ വിജയിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടങ്ങിക്കോ, ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങൾ ലേറ്റാക്കണ്ട. ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അനീഷിന്റെ വിജയം ഉറപ്പിക്കാൻ കഴിയുള്ളൂ. നമുക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ നമുക്ക് നമ്മൾ ലീഡ് നമുക്ക് ഉറപ്പിക്കണം. അതാണ് വേണ്ടത്. നമ്മൾ ജോലി ചെയ്യണം. ഇവിടെ എന്ന് പറയാ പി ആറുകളും പ്രേക്ഷകരും തമ്മിലുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. പി ആറുകളും പ്രേക്ഷകരും തമ്മിലുള്ള മത്സരത്തിൽ ഏഷ്യാനെറ്റ് വരെ നമ്മുടെ കൂടെ നിൽക്കും. അതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഏഷ്യാനെറ്റ് വരെ പ്രേക്ഷകരുടെ കൂടെ നിൽക്കും. ഒരു കാരണവശാലും സാധാരണക്കാരൻ തെണ്ടി ജയിക്കരുത് എന്നാണ് ഇവന്മാരുടെയൊക്കെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ. ഇവന്മാരൊക്കെ പറയുന്ന സാധാരണക്കാരൻ തെണ്ടിയായ അനീഷ് ജയിക്കരുത്, അവനിട്ട് നമുക്കൊരു പണി കൊടുക്കണം, അവൻ അങ്ങനെ ജയിച്ചു പോകണ്ട, ഇവിടെ ജയിക്കേണ്ടത് സെലിബ്രിറ്റികളാണ്. അങ്ങനെ സെലിബ്രിറ്റികൾ മുഴുവൻ മറ്റൊരു ചാനലിന്റെ ആൾക്കാർ മുഴുവൻ ഈ അനുമോളക്ക് വേണ്ടിയിട്ട് ഇവിടെ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് അനുമോളുടെ തോൽവി ഉറപ്പാക്കും നമ്മൾ. ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അനുമോളുടെ തോൽവി ഉറപ്പാക്കും. കാരണം അനീഷിന് വേണ്ടിയിട്ട് നമ്മൾ നിലകൊണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കണം. ഇന്ന് പല ആൾക്കാരൊന്നും പറഞ്ഞാൽ അനീഷ് തോറ്റുപോകും എന്ന് പറഞ്ഞ് രാവിലെ കാലുമാറിയവരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാവിലെ തന്നെ ഇന്നലെ വരെ എന്ന് പറഞ്ഞാൽ അനീഷിനെ സപ്പോർട്ടായി നിന്ന് ഒരുത്തൻ ഇന്ന് ഭയടുന്നതിനെ എന്ന് പറഞ്ഞാൽ അനി അനുമോളൊക്കെ വേണ്ടിയിട്ട് വാദിക്കുന്നു. അപ്പൊ അങ്ങനെ കാലുമാറിയ അവന്മാർക്ക് കിട്ടിയൊരു മറുപടി തന്നെയായിരിക്കണം ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു കാരണവശാലും നമ്മൾ വോട്ട് ചെയ്യാണ്ടിരിക്കരുത്. വോട്ട് എല്ലാരെ കൊണ്ടും ഇപ്പം നിങ്ങൾ എവിടെയുള്ളത്, ഇപ്പം ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ എവിടെയുള്ളത്, ആ കടയിൽ ആ കടയിലുള്ള നാല് പേര് വോട്ട് ചെയ്തില്ല, അവരോട് ചോദിക്കുക. അങ്ങനെ ചോദിച്ചിട്ട് വേണം നമ്മൾ മുന്നേറാൻ വേണ്ടിയിട്ട്. നമുക്കൊരു പി ആറിൻ്റെയും ബലമില്ല, നമുക്കൊരു പൈസ പോലും കൊടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നമുക്ക് വേറെ ആരുമില്ല. ഏതായാലും ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് തൊപ്പിയെ പോലെയുള്ള അതുപോലെ മഞ്ജു വാര്യരെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. അല്ലാതെ നമ്മൾക്ക് ഒരു തരത്തിലുള്ള പി ആറിന്റെ പിന്തുണയോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, പരമാവധി വോട്ടുകൾ നമ്മൾ പന്ത്രണ്ട് മണിക്കുള്ളിൽ പെട്ടിയിലാക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയുക. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പി ആറുകൾ ഒരു കാരണവശാലും വിജയിക്കാൻ പാടില്ല. പി ആറുകളുടെ ആപ്പീസ് പൂട്ടുന്നത് തന്നെയായിരിക്കണം. ഇതോട് കൂടിയിട്ട് ഈ സീസണോട് കൂടിയിട്ട് പി ആർ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും പി ആറുകളെ വിജയമായി ആയിരിക്കരുത് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും പരമാവധി വോട്ടുകൾ ഇന്ന് തന്നെ പിടിച്ചിടണം, എന്നാലും മാത്രമേ നമ്മൾ ജയിക്കുള്ളൂ. അപ്പൊ ഏതായാലും തൊപ്പിയുടെ വാക്കിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യം മനസ്സിലായി. തൊപ്പി എന്തുകൊണ്ടാണ് അനീഷിനെ പിന്താങ്ങുന്നത്? അതായത് തൊപ്പിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, തൊപ്പിയെ പോലെ പല ആൾക്കാർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇവർ കാണിക്കുന്ന ചില ഡ്രാമകൾ മനസ്സിലായിട്ടുണ്ട്, ഇവർ ആദില നൂറമാറുമായിട്ട് ചേർന്നിട്ടുള്ള ഡ്രാമകൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നിപ്പോഴും കുറ്റബോധം കൊണ്ട് എന്ന് പറഞ്ഞ് ചില എണ്ണത്തിന്റെ തല താഴ്ന്നു പോയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദില നൂറമാർ ഉപയോഗിച്ചിരിക്കുന്നത് മറ്റേ ഇതാണെന്നാണ് പറയുന്നത്. എന്ത് മറ്റേ ഈ മെൻസസ് ഉണ്ടാകുമ്പോഴുള്ള പാടുകില്ല, അതാണ് ഉപയോഗിച്ചതെന്നാ പറയുന്നത്. ഏതായാലും എന്ന് പറയുന്നത് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവന്മാരുടെ വൃത്തികെട്ട ഗെയിമാണ് അവിടെ കണ്ടത്. അത് എന്തൊക്കെയായാലും ഇവരുടെ കൂടെ നടന്ന ആൾക്കാരാണ് അവിടെ കണ്ടത്. ഒരു വൃത്തികെട്ട ഗെയിം തന്നെയാണ്. ആ കൂറ ഗെയിമിന് നമ്മൾ ആരും പങ്കാ ആകരുത്, നമ്മൾ ഒരിക്കലും ആ കൂറ ഗെയിമിന് പങ്കാളിയാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ വിജയിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനീഷിനെ മാത്രമായിരിക്കണം. ഏതായാലും തൊപ്പിയും മഞ്ജു വാര്യരും ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും സപ്പോർട്ടുണ്ട്. അതാണ് ഈ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ വരെ മനസ്സുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അത് തന്നെയല്ലേ വേണ്ടത്. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ണുകളും എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ അനീഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ണുകളും അനീഷിലേക്ക്. ഒരു കോമണറായി വന്ന ഒരു സാധാ കർഷകൻ, അയാളാണ് വിജയിക്കാൻ പോകുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു വെറുമൊരു കോമണർ, ഒരു തരത്തിലുള്ള സ്ക്രീൻ സ്പേസ് ഇല്ല, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഇപ്പോഴൊരു വലിയ ഇതിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ പുറകോട്ട് പോകരുത്, നമ്മൾ മുന്നോട്ട് തന്നെ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ എല്ലാവരോടും ചോദിച്ച് വോട്ടുകൾ ചെയ്യിക്കുക. അതുപോലെ തന്നെ പലരും എന്ന് പറഞ്ഞാൽ വോട്ടുകൾ ചെയ്യാത്തവരുണ്ടാകും, അവരെയെല്ലാം വോട്ട് ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും എല്ലാവരും വോട്ട് ഉറപ്പിക്കണം. മഞ്ജു വാര്യറും തൊപ്പിയൊക്കെ നമ്മുടെ കൂടെ വന്നത് വളരെയധികം സന്തോഷം തന്നെയാണ്. ഏതായാലും നമ്മളൊക്കെ ഒരുപാട് ഭയന്നിരുന്ന ഒരു കാര്യമാണ്. തൊപ്പി വന്നതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് വോട്ടിങ്ങിൽ കുറ പിന്നെ ഇത് ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പി ആറുകളും ഒരുപാട് ചാനലിന്റെ മുതലാളിമാരും മറ്റവരും എല്ലാവരും അനുമോളക്കിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴേ നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അയാളയിൽ പൈസയില്ല, അല്ലെങ്കിൽ അയാളെ വേറൊരു തരത്തിലുള്ള ഒരു ഇതുമില്ല. അതുകൊണ്ട് അങ്ങനെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് തൊപ്പി ഇതുപോലൊരു വീഡിയോ ചെയ്തത്. അത് വളരെയധികം സന്തോഷമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതില് പിന്നെ ചില ആൾക്കാർ വന്ന് പറയുന്നത് അനുമോള് കപ്പ് ഉറപ്പിച്ചല്ലോ, അതൊക്കെയെന്ന് പറഞ്ഞാൽ അവന്മാരുടെ ഇതാണ്, പാഴ്വാക്കാണ്. അതുകൊണ്ട് എല്ലാവരും നോക്കി നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.